ഒരു മുതിർന്ന നടനിൽ നിന്നും തനിക്കുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ച് തുറന്നു പറയുകയാണ് നടി Usha Haseena. Hema committee report പുറത്തു വന്നതിന് പിന്നാലെയാണ് ഉഷയുടെ ഈ വെളിപ്പെടുത്തൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ താരങ്ങളുടെ ഗൾഫ് ഷോക്കിടയിലായിരുന്നു സംഭവം. അതിനെക്കുറിച്ച് ഉഷ പറയുന്നത് ഇങ്ങനെയാണ്. ബഹ്റൈനിൽ ഒരു ഷോ കഴിഞ്ഞ് ഞങ്ങൾ വിമാനത്താവളത്തിലേക്ക് പോവാൻ നിൽക്കുകയാണ്. സാധനങ്ങളെല്ലാം എടുത്തു വരാൻ മോഹൻലാൽ പറഞ്ഞു. മോനിഷ, രേവതി, സുകുമാരി എന്നിവരെല്ലാം ഉണ്ട്. ഞാൻ ലഗേജ് എടുത്ത് ലിഫ്റ്റിലേക്ക് വന്നു. ഈ നടനുമുണ്ട് ലിഫ്റ്റിൽ. താഴോട്ടാണോ എന്ന് ചോദിച്ചു. ഞാൻ സന്തോഷത്തോടെ ലിഫ്റ്റിൽ കയറി. ലിഫ്റ്റ് അടഞ്ഞതും അയാൾ എന്നോട് മോശമായി പെരുമാറി. ഞാൻ അയാളെ അടിച്ചു. അപ്പോഴേക്കും ലിഫ്റ്റ് അടുത്ത നിലയിലെത്തി. പ്രശ്നമുണ്ടാക്കരുതെന്ന് പറഞ്ഞ് ആ നടൻ എൻ്റെ കാലിൽ വീണു. എന്നാൽ ഞാൻ താഴെ ചെന്ന് എല്ലാവരോടും ഇക്കാര്യം പറഞ്ഞു. പിന്നാലെ മോഹൻലാൽ വന്ന് കാര്യം തിരക്കി. മോഹൻലാലും സുകുമാരിയമ്മയുമാണ് എന്നെ ആശ്വസിപ്പിച്ചത്. ആ സമയത്ത് തന്നെ പ്രതികരിച്ചത് നന്നായി എന്നും അവർ പറഞ്ഞു. സംഭവത്തെക്കുറിച്ച് പിന്നീട് താരസംഘടനയിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ എന്നെ അഹങ്കാരി എന്ന് മുദ്ര കുത്തുകയാണുണ്ടായത്. സൂപ്പർ സ്റ്റാറുകളോട് കൈ ചൂണ്ടി സംസാരിക്കുന്ന ആളാണ് എന്നൊക്കെ എന്നെക്കുറിച്ച് പ്രചരിപ്പിച്ചു. അതോടെയാണ് എനിക്ക് സിനിമകൾ ഇല്ലാതായത്, ഉഷ പറഞ്ഞു. ഈ നടൻ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ലെന്നും ഉഷ വ്യക്തമാക്കി. സംവിധായകനായിരുന്ന തുളസീദാസിനെതിരെയും ഉഷ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. മലപ്പുറം ഹാജി മഹാനായ ജോജി എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ രാത്രി പതിനൊന്ന് മണിക്ക് തുളസീദാസ് മുറിയിലേക്ക് വിളിപ്പിച്ചു. ഞാൻ പോയില്ല. ഇതേക്കുറിച്ച് ചിത്രത്തിലെ നായകന്മാരായ മുകേഷിനോടും സിദ്ദിഖിനോടും പറഞ്ഞപ്പോൾ അവർ പരിഹസിച്ച് ചിരിക്കുകയായിരുന്നു, ഉഷ പറഞ്ഞു.